ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നമ്മൾ ചെയ്യുന്ന കച്ചവടം ഉണ്ണിയപ്പ കച്ചവടമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നു. ഉണ്ണിയപ്പ കച്ചവടം വരുന്നതിന് മുന്നേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ആ സമയത്ത് എനിക്ക് ബാക്ക് പെയിൻ ആയിരുന്നു. കിടന്ന കിടപ്പിൽ തന്നെ ഞാൻ ഒരു 10-20 ദിവസം കിടന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാൻ ആദ്യം മുതൽ പറയുന്നത്. കറണ്ട് പോയി, അതുകൊണ്ടാണ് കുറച്ച് മങ്ങൽ പോലെ തോന്നുന്നത് കേട്ടോ. എന്നാലും ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം എനിക്ക് അത്രയും വയ്യാതെ ഞാൻ ഇരിക്കുന്ന സമയത്തായിരുന്നു ഷിഹാബ് ചോറ്റൂര് ഹജ്ജിന് പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മകൻ തന്നെ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു ആൾ ഇങ്ങനെ പോകുന്നു, കുറേ പേര് എന്തോ എന്തോ ഉണ്ടമ്മ, അതൊന്ന് നോക്കുമോ ചോദിച്ചു. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് ഷിഹാബ് ചോറ്റൂര് ഹജ്ജിന് പോകുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടത്. അത് ഞാനും എൻ്റെ മകനും കൂടെ ആ യാത്രാ വിവരണം ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സംസാരിച്ചു. അത് പെട്ടെന്ന് തന്നെ 6000 സബ്സ്ക്രൈബറും 4000 പബ്ലിക് വാച്ച് അവറും ആയതായിരുന്നു. പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട്, യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ വീണ്ടും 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 വീഡിയോ ഇടാൻ തുടങ്ങി. പക്ഷെ അത് എൻ്റെ വീഡിയോ ആയിരുന്നില്ല, മറ്റുള്ള ആളുകളുടെ വീഡിയോസ് എടുത്തിട്ട് എൻ്റെ ചാനലിൽ ഇടുകയാണ് ഞാൻ ചെയ്തത്. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ആളുകളുടെ, അതായത് യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്ന ഷമീർ ഖാൻ്റെ വീഡിയോ കണ്ടു. അപ്പൊ അതിൽ പറയുന്നുണ്ട് 4000 പബ്ലിക് വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എന്താ പറയുക, നമുക്കൊരു റവന്യൂ വരും, അതിനൊരു വരുമാനം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ വന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഷമീർ ഖാനോട് ചോദിച്ചു, ഇക്ക ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് നിങ്ങളുടേതല്ലാത്ത വീഡിയോസൊക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ബേജാറിൽ എൻ്റെ വീഡിയോ ഡിലീറ്റ്, എൻ്റെ വീഡിയോ ഞാനും എൻ്റെ മകനും കൂടി സംസാരിച്ച വീഡിയോ ഡിലീറ്റ് ചെയ്തു, ബാക്കിയുള്ള വീഡിയോ അവിടെ നിർത്തി. അപ്പോഴാണ് അയ്യോ എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, പിന്നെ അവരെ വിളിച്ചാലൊന്നും എനിക്ക് കിട്ടണമില്ല. അങ്ങനെ ഞാൻ എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്ത് ആദ്യം മുതൽ സബ്സ്ക്രൈബർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ വാച്ച് അവർ പോയി. അങ്ങനെ ഞാൻ വല്ലാതെ വിഷമിച്ചൊരു വീഡിയോ ചെയ്തു. പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങി. ഡെയിലി വീഡിയോ എന്ന് വെച്ചാൽ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇട്ട് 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 എന്നെ ഒരുപാട് ആളുകൾ ഹെൽപ്പ് ചെയ്യണം, ഞാൻ അറിയാതെ തന്നെ ഒരുപാട് ആളുകൾ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് എന്താ പറയുക, ബാക്ക് പെയിൻ കാര്യങ്ങളായി, എനിക്ക് ജോലിക്ക് പോകാനൊന്നിനും എനിക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ തന്നെ ഞാൻ തുടങ്ങിയത്. അപ്പം നമ്മളുടെ യൂട്യൂബിൽ നിന്ന് അങ്ങനെ വലിയ വരുമാനമൊന്നും എനിക്ക് വരുന്നില്ല. വീഡിയോ ഇട്ടാൽ വരും, പക്ഷെ ഞാൻ അങ്ങനെ വീഡിയോ ഇടാറില്ല. ചില സമയങ്ങളിൽ ഞാൻ ഇടും, ചില സമയങ്ങളിൽ എനിക്ക് ഇടാൻ സാധിക്കാറില്ല. അപ്പൊ നമ്മുടെ ഉണ്ണിയപ്പ കച്ചവടമാണ്. അപ്പൊ നമ്മൾ ഈ ഉണ്ണിയപ്പ കച്ചവടത്തിൻ്റെ ഒപ്പം നമ്മളിങ്ങനെ യൂട്യൂബ് വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്നാല് വീഡിയോസൊക്കെ ഞാനിങ്ങനെ എനിക്ക് പറ്റുന്ന അല്ലെങ്കിൽ എനിക്ക് എന്താണോ ഞാൻ എന്താണോ റിയൽ ലൈഫിൽ, ആ റിയൽ ലൈഫിലത്തെ കാര്യങ്ങൾ ഞാൻ നമ്മൾ സോഷ്യൽ മീഡിയയിൽ, അതായത് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്നെ നേരിട്ട് കാണാതെ എൻ്റെ ചാനലിലൂടെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ഖുർആൻ അധ്യായം 1 അൽഫാത്തിഹ ഓതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് എന്നും ഓതുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും എപ്പോഴും ഞാൻ എപ്പോഴല്ല, വൈകുന്നേരങ്ങളിൽ ഞാനത് ഓതുന്നതാണ്. പിന്നെ വണ്ടിയിൽ പോകുമ്പോൾ ഞാനത് ഓതും. അപ്പം അങ്ങനെ ഓതുന്നുണ്ട്. പിന്നെ കറണ്ട് വന്നു, അയ്യോ നല്ല വെളിച്ചയില്ലേ. പിന്നെ എനിക്ക് AP ഉസ്താദിനെ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് മതസൗഹാർദ്ദത്തോടെ പോകാനാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ നോമ്പെടുക്കാറുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നത് എൻ്റെ താല്പര്യാർത്ഥം അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം, ഞാൻ എന്താണോ ആ ഞാനാണ് ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ കൃമികീടങ്ങൾ പറയില്ലേ, അങ്ങനെ ഒന്ന് രണ്ട് ആളുകൾ വന്നിട്ട് ഞാനിവിടെ കമൻറ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഓരോരുത്തർ, ഞാനത് മുഴുവനായിട്ട് വായിക്കുന്നില്ല, അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഒന്ന് രണ്ട് ആളുകൾ പറയുന്നത് മുസ്ലിങ്ങളിൽ നിന്ന് ഞാൻ എന്തൊക്കെയോ പൈസ എന്തൊക്കെയോ കിട്ടുന്നുണ്ട് അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു ഇവരെന്തോ അതിനെല്ലാവരും പറയുന്നത് മുസ്ലിങ്ങളിൽ നിന്ന് ഞാൻ ക്യാഷ് മേടിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അതിൻ്റെ ആവശ്യം എനിക്കില്ല. അതായത് അവരെ കുറിച്ച് പൊക്കി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ കുറിച്ച് സംസാരിച്ചിട്ടോ എനിക്ക് പൈസ ഉണ്ടാക്കണമെന്നില്ല. പിന്നെ എൻ്റെ എന്താ പറയുക, ഞാൻ അവരെ കുറിച്ചിട്ട് പൊക്കി പറയേണ്ട ആവശ്യവും ഇല്ല. കാരണം അവരെന്നും എന്താ പറയുക, ഒരു പടി മുകളിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പൊ പിന്നെ അവരെ കുറിച്ച് എനിക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞിട്ട് തന്നെ അവർ ഉയർച്ചയിലേക്ക് എത്തണമെന്നില്ല. അവർ വീണ്ടും വീണ്ടും ഉയർച്ചയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങളെ പോലെയുള്ള ആളുകളാണ് എന്നും താഴ്ചയിലേക്ക് പോകുക. അതായത് നിങ്ങളുടെ മനസ്സും മനസാക്ഷിയും ഇല്ലേ, അതൊക്കെ ആദ്യം മാറ്റണം. വല്ല ഉണ്ണിയപ്പ കച്ചവടം ചെയ്തൂടെ, എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവർ വീഡിയോ ചെയ്യുന്നത്? വല്ല ഉണ്ണിയപ്പ കച്ചവടമല്ല, ഞാൻ ഉണ്ണിയപ്പ കച്ചവടം തന്നെയാണ് ചെയ്യുന്നത്. ഈ കമന്റ് ഇട്ട ആൾക്കുള്ള മറുപടിയാണ്, ഞാൻ ഉണ്ണിയപ്പ കച്ചവടം തന്നെയാണ് ചെയ്യുന്നത്. ഉണ്ണിയപ്പ കച്ചവടം ചെയ്തിട്ട് തന്നെയാണ് ഉണ്ണിയപ്പ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനവും എൻ്റെ വരുമാന മാർഗമാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ ഈ എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയാണോ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിരിക്കണത് ആ രീതിയിൽ തന്നെ ഇനി മുതൽ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അതിലാർക്കും വിഷമിക്കേണ്ട ആവശ്യമില്ല, ആരും കരയേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്കൊന്നും ഇങ്ങനത്തെ ഞാനിടുന്ന ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ തൊട്ട ചാനലുണ്ട് dhanya palakkad, അത് വേണമെങ്കിൽ കണ്ടോ. അതിൽ വ്ളോഗ്സുകളാണ് ഞാൻ ഇടുന്നത്. എൻ്റെ ഫാമിലി, എന്നെക്കുറിച്ച് ഞാൻ എങ്ങനെയാണോ അതിൻ്റെ റിയൽ ലൈഫിലുള്ള വ്ളോഗ്സാണ് ആ ചാനലുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കൃമി അടിക്കുന്നവരും അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരും ദയവ് ചെയ്ത് ആ ചാനലൊന്ന് കാണാം. ഇനി അതും പറ്റാത്ത ആൾക്കാർക്കാണെങ്കിൽ വേറൊരു ചാനൽ പാലക്കാടൻ പാത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് തന്നെയാണ് നമ്മൾ ഇനി മുതൽ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയും ആ ചാനലും ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പാലക്കാടൻ പാത്തു. അത് നമ്മൾ റിയാക്ഷൻ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഒറ്റ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ. ആ ഒറ്റ വീഡിയോയ്ക്ക് 10K viewers കിട്ടി. പക്ഷെ സബ്സ്ക്രൈബർ അങ്ങനെ കൂടിയിട്ടില്ല. പക്ഷെ ഞാനതിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ആക്റ്റീവ് ആയിരുന്നെങ്കിൽ അതും ഓക്കെ ആയേനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാളിൽ നിന്നും ഒരാളുടെയും ഔദാര്യം കൊണ്ടോ അല്ലെങ്കിൽ ഒരാളുടെയും ക്യാഷ് മേടിച്ചിട്ടോ അല്ല ധന്യ വീഡിയോ ചെയ്യുന്നത്. ധന്യക്ക് എന്താണോ ഇഷ്ടമുള്ളത്, ധന്യ എന്താണോ ബഹുമാനിക്കുന്നത്, ഞാൻ എന്നെയും എൻ്റെ മതത്തെയും എൻ്റെ വീട്ടുകാരെയും അനുസരിച്ച് ബഹുമാനിച്ച് കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു. അതിൽ ഇവിടെ പൊള്ളാൻ അല്ലെങ്കിൽ അതിൽ ആർക്കാണ് ഇത്ര പ്രശ്നമെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ളവർ നേരിട്ട് എന്നിൽ വന്ന് കാണുക, നമുക്ക് അതിനൊരു തീർപ്പുണ്ടാക്കി തരാം. പിന്നെ ഇതിൻ്റെ ഒക്കത്തെ പിന്നാലെ ഒരു പെൺകുട്ടിൻ്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഒരു വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ നമ്മുടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മകളുടെ ഹാർട്ട് സർജറിക്ക് ക്യാഷ് ഇല്ലാഞ്ഞിട്ട് ഞാൻ ഒരുപാട്, ഇപ്പോഴും നമ്മളൊന്നും ആയിട്ടില്ല, 2.5 ലക്ഷം രൂപയോളം നമുക്ക് വേണം. അപ്പോൾ അതിനൊന്നും നമുക്കൊരു നിർവാഹവുമില്ല. അപ്പം നമ്മൾ പിന്നെ നമ്മുടെ ഒരു വീഡിയോ ഹക്കീം ക സ്ട്രീറ്റ് ഫുഡ് കേരള ഹക്കീം ക നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അക്കൗണ്ട് നമ്പർ വെക്കണോ വെച്ചാൽ ഞാൻ വേണ്ട പറഞ്ഞതാണ്. കാരണം എനിക്ക് അത്യാഗ്രഹമോ അല്ലെങ്കിൽ എൻ്റെ മകളെ, എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഉണ്ണിയപ്പം വിറ്റ് പോയാൽ മതി, എൻ്റെ ഉണ്ണിയപ്പത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ മകളെ ചികിത്സിക്കണമെന്നുള്ള ഏക ആഗ്രഹമാണ് എനിക്കുള്ളത്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഗൂഗിൾ പേ നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ രീതിയിലുള്ള 100, 200, 300 അങ്ങനെ തന്നാൽ ആവുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചിലർ പെട്ടെന്ന് അത് കാണില്ല. അപ്പോൾ ആ നമ്പർ അവിടെ കൊടുത്തതും ഒരാൾ വിളിച്ചു. ആ ഒരാൾ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡ് അടക്കം ഞാനിവിടെ വെക്കുന്നുണ്ട്. അതായത് എവിടെയാ വീട്, എന്താണ് വീട്, എവിടെയാ സ്ഥലം, എവിടെയാ എന്നൊക്കെ ചോദിച്ചാൽ അയാളുടെ ഫോട്ടോ സഹിതം ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഞരമ്പന്മാരുണ്ട്. അവര് വെറുതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുകയായിരിക്കും. നിങ്ങളെ പോലെ നിങ്ങളുടെ ഫോണെടുത്ത് നിങ്ങളുടെ താളത്തിന് നിന്ന് മൂളാൻ എന്നെ കിട്ടില്ല, മനസ്സിലായില്ലേ? നല്ല പീസാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പീസ് ചോദിച്ചപ്പോൾ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി തന്നെയൊക്കെയുണ്ട്. എന്തായാലും ഇയാളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. എന്തായാലും ഇക്കൂട്ടത്തിലൊരു വീഡിയോ ചെയ്തു വെച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു പെണ്ണിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ നമ്പർ കിട്ടുമ്പോഴേക്കും കുറേ ഞരമ്പന്മാർ കയറി വിളിച്ച് ശല്യം ചെയ്ത കുറേ എണ്ണങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു മറുപടി ആയിട്ടും കൂടെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് വിചാരിക്കാം. അപ്പം എന്താ പറയേണ്ടതിൽ അവസാനം എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളൊരു എന്താ പറയുക, ജീവിതമാർഗമായിട്ട് നമ്മൾ ജീവിതത്തോട് പൊരുതിയാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ സുഖിച്ച് ജീവിച്ചുകൊണ്ടല്ല. നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. രാത്രി ഉറക്കമൊഴിച്ചും രാവിലെ നമ്മൾ 9:30 പറയുമ്പോഴേക്കും കട തുറന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം 2-3-4 ദിവസമായിട്ട് നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ലീവാണ്. കാരണം എൻ്റെ മക്കൾക്ക് വയ്യ. അതുകൊണ്ട് ലീവായി കഴിഞ്ഞാൽ ഞാൻ കട അടയ്ക്കേണ്ടി വരും. കാരണം വേറെ നിവൃത്തിയില്ല. അതൊന്നും കൈ മാറാനോ മറ്റുള്ളവരടുത്ത് അത് കൊടുക്കാനോ ആരുമില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ നിഴല് മാത്രമേ ഉള്ളൂ എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും ഒരു രൂപയും കൈപ്പറ്റിയിട്ടില്ല ഞാൻ, മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ വേണമെങ്കിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ ഇടാനേ, ആരുടെയെങ്കിലും പൈസ മേടിച്ചിട്ട് ധന്യൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ ഇട്, ഞാൻ ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ആ പിന്നെ അടുപ്പിൽ വെച്ച വെള്ളം മാറ്റി വെച്ചേക്ക്, എന്നെ അതിന് കിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.